കാര്യങ്ങൾ അളക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇപ്പൊ ഇദ്ദേഹം നിന്ന് പ്രസംഗിച്ച കുട്ടനാട് മണ്ഡലത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ നോട്ടയും മാണി ഗ്രൂപ്പും തമ്മിലാണ് മത്സരം. ഇപ്പൊ ഷുക്കൂർ പല വാഗ്ദാനങ്ങളും അടിക്കാൻ കേട്ടു, പക്ഷെ അതിനൊരു അർത്ഥമില്ല ഷുക്കൂർ. അവിടെ യഥാർത്ഥ മത്സരം നടക്കുന്നത് ബി ഡി ജെ എസും നമ്മുടെ കുവൈറ്റ് ചാണ്ടിയുമായിട്ടാണ്. അല്ലാതെ കണ്ട് മാണി ഗ്രൂപ്പ് അവിടെ ചിത്രത്തിലില്ല. മാണിയുടെ സ്ഥാനം നോട്ടയുമായിട്ടാണ് മത്സരിക്കുന്നത്. കാരണം ഇതൊക്കെ നമുക്കിപ്പോ ഈ ഇലക്ഷൻ കഴിഞ്ഞ് നമ്മളിവിടെ കാണണ്ടല്ലേ, നമുക്കിത് കഴിഞ്ഞിട്ട് ഇഷ്ടംപോലെ സമയം ചർച്ച ചെയ്യാം. അപ്പൊ അറിയാം ഉമ്മൻചാണ്ടി പറഞ്ഞാണ് ശരി. ഒരു കാര്യം ഞാൻ പറയാം, BJP ചില മണ്ഡലം, BJP എനിക്ക് തോന്നുന്നത് ഒരു പതിനെട്ട് മണ്ഡലങ്ങളിലാണ് കേരളത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് BJP. പക്ഷേ ബി ജെ പിയെ കവച്ചു വെക്കുന്ന ഒരു പ്രവൃത്തി നമ്മളിപ്പോ പറയുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പാർട്ടി ഉണ്ടാക്കുമ്പോൾ ആൾക്കാരൊക്കെ പുച്ഛിച്ചു. സത്യത്തിൽ അങ്ങനെയല്ല. ഈ വെള്ളാപ്പള്ളിയുടെ പാർട്ടി ബി ജെ പിയെ കവച്ചു വെക്കുന്ന രീതിയിൽ ചിട്ടയായ പ്രവർത്തനം, ഞാനത് ഊന്നി പറയും, ചിട്ടയായ പ്രവർത്തനം. ഇപ്പൊ ഇവിടുത്തെ ആറ് മണ്ഡലങ്ങൾ ഞാൻ പറയാം. വൈപ്പിൻ, തൊട്ടടുത്ത് പറവൂർ, അതിന്റെ അപ്പുറത്ത് കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, ഇരിങ്ങാലക്കുട, നാട്ടിക. ആറ് മണ്ഡലങ്ങൾ നമ്മുടെ എറണാകുളം തൃശൂർ ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗത്ത് നിരന്ന് പരന്നു കിടക്കുന്ന പ്രദേശമാണ്. ആറ് സ്ഥലത്ത് BDJS ആണ്. തൊട്ടിപ്പുറത്ത് BJP മത്സരിക്കുന്ന മണ്ഡലങ്ങൾ നോക്കുക, BDJS മത്സരിക്കുന്ന മണ്ഡലങ്ങൾ നോക്കുക. ബി ഡി ജെ എസിന്റെ പ്രവർത്തനം വളരെ വളരെ ചിട്ടയായ പ്രവർത്തനമാണ്. SNDPയുടെ ഓരോ ശാഖയും ഓരോ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസായിട്ട് മാറിയിരിക്കുക. ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ്. ഇതിന്റെ ആത്യന്തിക ഫലം എന്തായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. പ്രവർത്തനത്തിൽ മാത്രമേ ഉള്ളൂ, അതോ പ്രവൃത്തിയിലുണ്ടാകുമോ എന്ന് നമുക്കറിയില്ല.
തീർച്ചയായും
പക്ഷേ ഇവിടെ കാണുന്ന കാഴ്ച വളരെ പ്രബലമാണ്. ഇപ്പൊ കുട്ടനാട് മണ്ഡലത്തിൽ സുഭാഷ് വാസുവിന് എന്തെങ്കിലും അത്ഭുതം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച വേളയിൽ നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചു?
ഇല്ല,
ഞാൻ വിചാരിച്ചില്ല. ഞാൻ സത്യമായിട്ട് വിചാരിച്ചില്ല. ആ രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് കുട്ടനാട്ടിൽ മാത്രമല്ല ഈ ഈ പറഞ്ഞ മണ്ഡലങ്ങളിലൊക്കെ നടക്കുന്നത്. പിറവത്ത് പിറവത്തൊക്കെ BJP കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ മൂവായിരം വോട്ടം കിട്ടി. എങ്ങനെ തല കുത്തിന്നാലും മൂവായിരം വോട്ടിൽ കൂടുതൽ ഒരിക്കലും കിട്ടില്ലാത്ത സ്ഥലമാണ്. അവിടെയൊക്കെ നടക്കുന്ന ഒരു പ്രവർത്തനം നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു മുന്നേറ്റം BDJS മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ കാണുന്നു.
തീർച്ചയായും തീർച്ചയായും പത്തൊ അതെ, അത് പത്തൊൻപതാം തീയതി പത്തൊൻപതാം തീയതി മാത്രമേ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് മനസ്സിലാകൂ.
പ്രവൃത്തിയിൽ, പ്രവർത്തനത്തിൽ, പെട്ടിയിൽ കാണുന്നത് എനിക്ക് യന്ത്രത്തിൽ വരുമെന്ന് ഞാൻ പറഞ്ഞില്ല. പത്തൊമ്പതാം തീയതി മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.